anumol പ്രണയം ഉണ്ടായിരുന്നോ?
പിന്നെ പ്രണയം ഉണ്ടായിട്ടുണ്ട്.
ഇപ്പോഴുണ്ടോ?
ഇപ്പൊ ഇല്ല. പറഞ്ഞ വിശ്വസിക്കൂ?
അതില് ഇല്ലല്ല, ആ ചിരിയില് നമുക്കത്ര വിശ്വാസമില്ല.
ആ, ഇല്ല. അല്ല, പ്രണയം എന്ന് പറഞ്ഞപ്പോ ആർക്കാണെങ്കിലും ചിരി വരുമല്ലോ, അതൊക്കെ ഞാൻ ചിരിച്ചതാ.
റിയൽ ആയിട്ടുള്ള ഇഷ്ടമായിരുന്നെങ്കിൽ അങ്ങനെ പോകുമായിരുന്നോ? സമയം കണ്ടെത്തൂലേ? ഇല്ലേ?
അറിയാത്ത പ്രായത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാ ഇപ്പം എന്റെ 20, ചേട്ടാ എന്താ ഉദ്ദേശിക്കുന്നത്?
20 വയസ്സിന് ശേഷമല്ലേ എന്തായാലും.
ആ, 20 വയസ്സിന്റെ സമയത്താ എനിക്ക് അപ്പൊ എനിക്കൊന്നും അറിയില്ലായിരുന്നു ശരിക്കും.
ഇതൊക്കെ അറിയാത്ത പ്രായമൊന്നുമില്ല. ആ ആ.
ഇപ്പൊ ഓരോ വർഷം കഴിയുമ്പോഴാണ് ഓരോ കാര്യങ്ങൾ നമ്മൾ അറിയുന്നത്. എന്താണ് നമ്മൾ കുറച്ച് മെച്ചൂർഡ് ആയിട്ട് വരുന്നത് ഓരോ വർഷം കഴിയുന്തോറുമാണ്. ഞാൻ അപ്പോഴൊക്കെ എനിക്ക് കുഞ്ഞായിരുന്നു, എന്റെ അമ്മയ്ക്ക്.
പക്ഷെ ഇങ്ങനെ പറയുമ്പോഴാണ് ഇപ്പൊ ആണുങ്ങളും പെണ്ണുങ്ങളും അങ്ങോട്ട് തേപ്പ് തേപ്പെന്ന് പറയുന്നത്.
ആ, തേപ്പ്.
എന്ന് വെച്ചാൽ അങ്ങോട്ട് ഒഴിവാക്കുമ്പോ.
ഞാൻ അങ്ങനെ തേച്ചിട്ട് എടാ ബായ് എന്ന് പറഞ്ഞല്ലേ ഞാൻ പോയത്. എടാ എനിക്ക് റിലേഷൻ സ്റ്റോപ്പ് ചെയ്ത് എനിക്ക് പറ്റത്തില്ല, കാരണം നീ വിചാരിക്കുന്ന ഒരു റിലേഷൻ കൊണ്ടുപോകാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു.
ഓ ഓ ഓ
ഓക്കെ പറഞ്ഞു.
ഓ ശരി.
പുള്ളിയുടെ കല്യാണം, പുള്ളി വേറെ എന്നെ വിട്ടുകൊണ്ട് വേറെ ആളെ നോക്കി കല്യാണം കഴിച്ചു, ഹാപ്പിയായിട്ട് ജീവിക്കുന്നു. ഇപ്പോഴും ഞാൻ ആ കുട്ടിയായിട്ട് നല്ല എന്താ ഫ്രണ്ട്ഷിപ്പായിട്ട് പോകുന്നുണ്ട്. പോരെ, അത് നല്ലതല്ലേ?
ആ.
അല്ലാതെ നമ്മളിപ്പോ കാണുമ്പോ പോടാ നീ എന്റെ പഴയ ലവറാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ എന്താ പറയണ്ടേ, ഔട്ടാക്കുന്നൊന്നുമില്ലല്ലോ. കാലം നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും തോന്നിയതുപോലെയാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അങ്ങനെ നോക്കി ജീവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫാണ് നശിക്കുന്നത്.
അനുമോൾക്ക് ഇപ്പൊ പ്രണയമുണ്ട്.
ആ പറ.
ആ ഒരു വിവാഹത്തിന് വീട്ടുകാർ സമ്മതം തരൂ?
ആ, ഒരു
പ്രണയം ഇല്ലല്ലോ, പിന്നെ എങ്ങനെ വീട്ടുകാർ
അല്ല, ഉണ്ടെങ്കിൽ പ്രണയത്തിന് സപ്പോർട്ട് നിൽക്കുവോ?
സപ്പോർട്ട് ചെയ്യും. കാരണം ഞാൻ എന്താണോ തിരഞ്ഞെടുക്കുന്നത് നല്ലതാണെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ ഉറപ്പായിട്ടും അവര് സപ്പോർട്ടായിട്ട് നിൽക്കും. പാരന്റ്സിന് സപ്പോർട്ടാണ് നോക്കുന്നത്, വേറെ ആരുടെയും കാര്യങ്ങൾ ഞാൻ നോക്കുന്നില്ല.
ഓക്കെ.
വീട്ടില് ആരൊക്കെയാ ഉള്ളെ? വീട്ടിൽ ആരൊക്കെയാ ഉള്ളെ?
വീട്ടിലെ അമ്മ, അച്ഛൻ, ചേച്ചി, ചേച്ചിയുടെ മോൻ, അവളുടെ ഹസ്ബൻഡ്, നമ്മൾ ഇത്രയും പേരാണ് ഉള്ളത്.
അവർക്ക് ബൈക്ക് എടുക്കണോ? അവർക്ക് ബൈക്ക് എടുക്കണോ?
ഇത്രയും പേര് നിറഞ്ഞൊരു ഫാമിലിയാണ് ഞങ്ങൾ. നിങ്ങൾ കുറെ നേരമായി വന്നിട്ട് ആണോ? കൃഷിയുണ്ട്, ഞാൻ ചെയ്യുന്നില്ലെന്ന് മാത്രം. ഞാൻ പൊതുവെ കൃഷി ചെയ്യാൻ ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും എല്ലാ കൃഷിയുണ്ട്. ഞങ്ങൾ അവിടെ നിന്നാണ് പച്ചക്കറികളൊക്കെ എടുക്കുന്നത്. പുറത്തുനിന്ന് അങ്ങനെ റയറായിട്ട് മാത്രം എടുക്കുന്നത്.